ചരിത്രപ്രസിദ്ധ പുണ്യപുരാതന ക്ഷേത്രമായ വണ്ടിപ്പെരിയാർ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ കർക്കിടക വാവുദിനത്തിൽ പിതൃക്കൾക്കായി ബലിതർപ്പണം നടത്തിയത് ആയിരങ്ങൾ.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
9-ാം വയസ്സിൽ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. Confidence Group of Institutions, Darshana Building, near private bus stand, Nedumkandam.
കർക്കിടക മാസത്തിലെ ഏറ്റവും സവിശേഷമായ ദിനമായ കർക്കിടക വാവ് ദിനത്തിലാണ് ഹൈന്ദവ ആചാരപ്രകാരം മൺമറഞ്ഞ പിതൃക്കൾക്ക് ബലിതർപ്പണം നടത്തി വരുന്നത്. ദക്ഷിണായനവും ഉത്തരായനവും ഒത്തുചേർന്ന് വരുന്ന ദിനമാണ് കർക്കിടക വാവ്. ഈ ദിനത്തിൽ സൂര്യന്റെ ഗമനമനുസരിച്ച് ഉത്തരായനത്തിൽ സൂര്യൻ ദേവലോകത്തും ദക്ഷിണായനത്തിൽ പിതൃലോകത്തുമെന്നാണ് പറയപ്പെടുന്നത്. ഈ ദിനത്തിൽ ഓരോ ഹൈന്ദവ വിശ്വാസികളും കൃത്യമായി പിതൃകർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ അവനിലെ പിതൃകോശങ്ങൾ സംതൃപ്തമാവുകയും അറിവും ആരോഗ്യവും സമൃദ്ധിയും നൽകുന്ന അനുഗ്രഹങ്ങൾക്ക് നമ്മിലേക്ക് പ്രവേശിക്കുവാനുള്ള വഴിയൊരുക്കുകയും ചെയ്യുന്നു എന്നതാണ് ഹൈന്ദവ വിശ്വാസം. ഈ തത്വങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് ചരിത്ര പ്രാധാന്യ പുണ്യപുരാതന ക്ഷേത്രമായ പൂഞ്ഞാർ കോയിക്കൽ ദേവസ്വം വക വണ്ടിപ്പെരിയാർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലും കർക്കിടക വാവുബലി തർപ്പണം നടന്നത്. ക്ഷേത്രം മേൽശാന്തി ജയശങ്കർ പി നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പുലർച്ചെ ക്ഷേത്രത്തിൽ തിലഹോമം, പിതൃനമസ്കാരം എന്നീ വിശേഷാൽ പൂജകൾക്ക് ശേഷം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന പെരിയാർ നദിക്കരയിൽ പ്രത്യേകം തയ്യാറാക്കിയ പന്തലിൽ ഒരേ സമയം നിരവധി പേർക്ക് കർമ്മം ചെയ്യത്തക്ക രീതിയിൽ രാവിലെ 4:30 മുതൽ മുഖ്യകാർമ്മി വി എ ശശികുമാർ, സഹകാർമ്മി ഗോകുൽദേവ് എന്നിവരുടെ കാർമ്മികത്വത്തിൽ ഘട്ടം ഘട്ടമായി ആയിരങ്ങൾ പിതൃതർപ്പണം നടത്തി.
വെള്ളപ്പളുങ്ക് നിറമൊത്ത വിദഗ്ധ രൂപിണി, കള്ളം കളഞ്ഞു കമലത്തിലെഴുന്ന ശക്തി, വെള്ളത്തിലെ തിരകൾ തള്ളി വരും കണക്ക് എന്നുള്ളിൽ വന്നു വിളയാടുക സരസ്വതി. നമസ്കരിക്കുന്നു. ഇടയിൽ കൂടി പിണ്ടം പതിയെ ഇലയിലേക്ക് സമർപ്പിക്കും. ചൂണ്ടുവിരലിന്റെ പെരുവിരലിന്റെ ഇടയിൽ കൂടി ചന്ദനം കൂട്ടി നീര് കൊടുത്ത്, എള്ള്, പൂവ്, ചന്ദനം കൂടെ കൂട്ടി നീര് കൊടുത്ത്.
ശേഷം ബലിതർപ്പണമേന്തിയ വിശ്വാസികൾ ഇവ പെരിയാർ നദിയിൽ നിമജ്ജനം ചെയ്തു. പെരിയാർ നദിയിൽ ജലനിരപ്പ് ഉയർന്നിരുന്നതിനാൽ പീരുമേട് അഗ്നിരക്ഷാ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ മികച്ച സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയതിലൂടെയായിരുന്നു ഭക്തജനങ്ങൾ പിതൃതർപ്പണം പെരിയാർ നദിയിൽ നിമജ്ജനം ചെയ്ത് കരയ്ക്ക് കയറിയിരുന്നത്. കർക്കിടക വാവുദിന പ്രത്യേക പൂജകൾക്കും വഴിപാടുകൾക്കുമായി രാവിലെ മുതൽക്ക് തന്നെ വലിയ ഭക്തജന തിരക്കാണ് ക്ഷേത്രത്തിൽ അനുഭവപ്പെട്ടിരുന്നത്. വണ്ടിപ്പെരിയാർ പോലീസ്, ആരോഗ്യ വിഭാഗം എന്നിവരുടെ നേതൃത്വത്തിലും സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിരുന്നു. ബലിതർപ്പണത്തിനായി എത്തിയവരുടെ വിശപ്പകറ്റുന്നതിനായി ക്ഷേത്രം മാതൃസമിതി അംഗങ്ങളായ ജയ ജിജി, ധന്യ കാർത്തികേയൻ, ചിത്ര രാജു, അംബിക രമേശ്, മിനി നളിനാക്ഷൻ, രാജമ്മ എന്നിവരുടെ സേവനവും ഒരുക്കിയിരുന്നു. ക്ഷേത്രം കമ്മിറ്റി ഭാരവാഹികളായ president K K Raju, secretary Anumon, manager Pratheesh Karthikeyan, treasurer T Mariappan, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവരുടെ നേതൃത്വത്തിലാണ് കർക്കിടക വാവുബലിദിന പിതൃതർപ്പണ കർമ്മങ്ങൾ നടന്നത്. Idukki Live News, Vandiperiyar.
ഹായ്, എൻ്റെ പേര് നിവ്യ. ഞാൻ 20 ഏക്കർ അൽഫോൺസ ലാബിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ പഠിച്ചത് നെടുങ്കണ്ടം കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനിലാണ്.
Hi, I am Thasnima. ഞാൻ പഠിച്ചത് കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിലാണ്. അവിടുന്ന് പഠിച്ചിറങ്ങിയ ഉടനെ തന്നെ എനിക്ക് നെടുങ്കണ്ടം നീതി മെഡിക്കൽ ലാബിൽ ജോലി കിട്ടി. ഞാനിപ്പോൾ ഹാപ്പിയാണ്.
ഹായ്, ഞാൻ അരുണിമ. നെടുങ്കണ്ടം കോൺഫിഡൻസിലാണ് ഞാൻ പഠിച്ചത്. പഠിച്ചിറങ്ങിയപ്പോൾ തന്നെ എനിക്ക് രാജാക്കാട് SN ഹോസ്പിറ്റലിൽ ജോലി കിട്ടി.
ഹായ്, ഞാൻ അമർദീന്ദു. ഞാൻ വർക്ക് ചെയ്യുന്നത് രാജാക്കാട് ലൈഫ് കെയർ മെഡിക്കൽ സെൻറ്റർ ഹോസ്പിറ്റലിലാണ്. എനിക്ക് കോൺഫിഡൻസ് തന്നത് കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്.
ഹായ്, ഞാൻ ഗ്രീഷ്മ. എൻ്റെ വീട് തൂക്കുപാലാണ്. ജോലി എന്നത് എൻ്റെ ഒരു വലിയ സ്വപ്നമായിരുന്നു. ആ സ്വപ്നത്തിലേക്ക് എന്നെ നയിച്ചത് കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്.
ഹായ്, എൻ്റെ പേര് കെസിയ. ഞാൻ കുമളി ശില്പ ഡയഗ്നോസ്റ്റിക് സെൻറ്ററിൽ വർക്ക് ചെയ്യുന്നു. ഞാൻ കോൺഫിഡൻസിലാണ് പഠിച്ചത്. എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് എൻ്റെ ബാച്ചിൽ പഠിച്ച എല്ലാ കൂട്ടുകാർക്കും ജോലി കിട്ടി എന്നുള്ളതാണ്.
പഠിച്ചിറങ്ങുന്ന എല്ലാവർക്കും ജോലി ഉറപ്പ്. കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത ഡിപ്ലോമ കോഴ്സുകൾ: Diploma in Medical Laboratory Technician, Pharmacy Assistant. 19-ാം വയസ്സിൽ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. Confidence Group of Institutions, Darshana Building, near private bus stand, Nedumkandam.